പ്രസവാനന്തര യോഗ, പോസ്റ്റ്നേറ്റൽ കെയർ, പ്രത്യേക കിഴി ചികിത്സകൾ എല്ലാം ഒരിടത്ത്.
Dhathri post natal care home, Devadhar ഹൈസ്കൂളിന് സമീപം, പുത്തൻതെരുവ്.
തിരുർ എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥിയെ കാറിടിച്ച സംഭവം സ്കൂൾ അധികൃതർ കൃത്യമായി വിവരം അറിയിച്ചില്ലെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. അപകടത്തിന് ശേഷം കുട്ടി കടുത്ത മാനസിക വിഷമത്തിലാണെന്നും രക്ഷിതാക്കൾ വ്യക്തമാക്കി. തിരൂർ പോലീസിലും ബാലാവകാശ കമ്മീഷനും പരാതി നൽകി. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പത്തി ഒന്നിന് തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിലാണ് അപകടം സംഭവിച്ചത്. സ്കൂളിലേക്ക് തന്നെ വരികയായിരുന്ന കാറാണ് കുട്ടിയെ ഇടിച്ചത്. എന്നാൽ അപകടവിവരം കൃത്യസമയത്ത് രക്ഷിതാക്കളെ അറിയിച്ചില്ലെന്നാണ് പരാതി. ദിവസങ്ങൾക്ക് ശേഷമാണ് രക്ഷിതാക്കൾ വിവരം അറിയുന്നത്. കുട്ടിയുടെ ദേഹത്ത് വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. കുട്ടിയിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കൾ സ്കൂളിലെത്തി കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് അപകടത്തെക്കുറിച്ച് അറിയുന്നത്. തുടർന്ന് സ്കൂളിലെ സി സി ടി വി പരിശോധിക്കുകയും ചെയ്തതോടെ കാര്യങ്ങൾ വ്യക്തമായി. പോലീസിലും ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയതായി രക്ഷിതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ ജൂലൈ മുപ്പത്തൊന്നിനാണ് ഈ സംഭവം നടന്നത്. വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് മോളുടെ ക്ലാസ് ടീച്ചർ വിളിച്ചിട്ട് ഒരു കാറ് വരുന്നത് കണ്ട് പേടിച്ച് കുട്ടി വീണിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, മോൾ പേടിച്ചിട്ട് വീണതാണെന്നാണ് പറഞ്ഞത്. വീട്ടിലേക്ക് അവൾ വരുന്ന വണ്ടിയിൽ തന്നെ വീട്ടിലേക്ക് വരികയും ചെയ്തു. കരഞ്ഞിട്ടാണ് വന്നത്. കുട്ടി ചെറിയ അസ്വസ്ഥതകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേദന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞിരുന്നല്ലോ സ്കൂളിൽ നിന്ന് വീണതാണ്. അവളുടെ ക്ലാസ് ടീച്ചറും പറഞ്ഞു, അവളുടെ കഴിഞ്ഞ വർഷത്തിൽ പഠിപ്പിച്ചിരുന്ന ക്ലാസ് ടീച്ചറും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞാനുണ്ടായിരുന്നു അവിടെ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിച്ചിട്ടില്ല എന്ന് പിന്നീട് മോള് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അങ്ങനെ പിറ്റേ ദിവസം വിട്ടോളൂ, അവൾ പേടിച്ചതിൻ്റെയാണ്, അപ്പം ഇനി വീട്ടിലിരുത്തണ്ട, വിട്ടോളൂ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മോള് വേദന കാലുവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൂടി ഇനി മടി കൊണ്ട് പറയാണ് പേടിച്ചുകൊണ്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം സ്കൂളിൽ ഞാൻ വിടുകയും ചെയ്തു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാണ് അവളുടെ കാലിലൊരു കളർ ചേഞ്ച് വന്നു തുടങ്ങിയത്. കാലിലും കയ്യിലും ഒരു നീല കളറ് വന്നു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ഡൗട്ട് തോന്നിയിട്ട് ഞങ്ങൾ സ്കൂളിൽ പോയത്. സ്കൂളിൽ പോയി സി സി ടി വി ദൃശ്യങ്ങൾ കാണണമെന്ന് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടു ഞങ്ങൾ പോയ പിറ്റേ ദിവസമാണ് നമുക്കിത് കാണാൻ പറ്റിയത്. കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായി പോയി. ആ സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു അപകടം നടന്നിട്ട് ആ ഡ്രൈവറോ സ്കൂൾ അധികൃതരോ ഞങ്ങളെ അറിയിച്ചില്ല. അതിലാണ് വലിയ വിഷമം ഉണ്ടായത്. ഡ്രൈവർ അത് മറച്ചു വെക്കുകയാണ് ഉണ്ടായത്. മോളും പറഞ്ഞു വണ്ടി തട്ടിയിട്ട് അയാൾ പുറത്തിറങ്ങിയിട്ട് തട്ടിയിട്ടില്ല തട്ടിയിട്ടില്ല എന്ന് അവിടെയുള്ള എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ഉണ്ടായത്. അതിലൊരു വലിയ വിഷമം. എന്നാലും കണ്ടു നിൽക്കുന്ന ഒരുപാട് പേര് അവിടെ തട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും ഈ ഡ്രൈവർ പറയുന്നത് മാത്രം കേൾക്കുകയാണ് അവിടെ സംഭവിച്ചത്. അതാണ് മോൾക്കും വലിയ വിഷമം. കുട്ടി ഭയങ്കര ഒരു വിഷമത്തിലാണ്. ആ അങ്കിള് സോറി പറഞ്ഞില്ല, അങ്കിള് എന്നെ ഹെൽപ്പ് ചെയ്തില്ല എന്നുള്ളൊരു വിഷമത്തിലാണ് ഇപ്പോഴും ഉള്ളത്. ഞങ്ങളെന്തായാലും ഇത് നിയമപരമായി മുന്നോട്ട് പോവുക തന്നെയാണ്. കാരണം ഒരു കുട്ടിക്ക് ഇനി അവിടെ സംഭവിക്കാൻ പാടില്ല. അവിടെ ഒരു സെക്യൂരിറ്റിയോ ആരും ഇല്ലാതെ കുട്ടികളങ്ങനെ ഓടിക്കളിക്കുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുട്ടികളെ ഡ്രൈവേഴ്സോ അല്ലെങ്കിൽ പാരൻസോ വരാതെ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വിടാൻ പാടില്ല എന്നാണ് അവിടുത്തെ റൂള്. അവിടെ നിർത്തണം. നമ്മളത് വിശ്വസിച്ചിട്ടാണ് കുട്ടികളെ വിടുന്നത് അങ്ങോട്ട്. എന്നിട്ട് ആ കുട്ടികളെങ്ങനെ പുറത്തെത്തി, അവരെങ്ങനെ അവിടെ ഓടിക്കളിച്ചു, അത് അതൊന്നും നമുക്കറിയില്ല. അതിനൊക്കെയാണ് ഇത്രയും സെക്യൂരിറ്റി ഗാർഡൊക്കെ, രണ്ട് പേരവിടെ സെക്യൂരിറ്റീസ് ഉണ്ട്. പക്ഷേ ഈ കുട്ടികളൊന്നും ഓടിക്കളിക്കുന്നത് നോക്കാനോ നിയന്ത്രിക്കാനോ ഒന്നും അവിടെ ആരും കാണുന്നില്ല. അതുകൊണ്ട് എൻ്റെ മോൾക്ക് ഇനി സംഭവിച്ചത് വേറൊരു കുട്ടിക്ക് ഇനി സംഭവിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ആ ഡ്രൈവർ, അയാൾ ഇത് മറച്ചു വെച്ചതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ അവിടെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ പോയത്. കാരണം അയാൾ അപ്പം തന്നെ പറഞ്ഞ് കുട്ടിയെ പ്രാഥമിക ചികിത്സയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ നമ്മളെ അറിയിക്കുക, നമ്മളറിയിച്ചാൽ മതിയായിരുന്നു. അതാണ് അയാൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇത്രയും വലിയൊരു അപകടം സ്കൂൾ കോമ്പൗണ്ടിൽ ഉണ്ടായിട്ട് അവർ അത് മറച്ചു വെച്ചു. കാർ ഡ്രൈവർ പറഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. ഈ കാർ ഡ്രൈവർ ആ സ്കൂളിലെ തന്നെ ഒരു കുട്ടിയുടെ പാരൻ്റായിരുന്നു. അയാൾ കുറച്ചൊരു മനസാക്ഷിയുള്ള ആളാണെങ്കിൽ നമ്മളടുത്തത് പറയണമായിരുന്നു. അതാണ് മര്യാദ. ഇങ്ങനെ തട്ടിയിട്ടുണ്ടെന്നെങ്കിൽ അത് പറഞ്ഞിരുന്നെങ്കിൽ മോളുടെ ചികിത്സ ഇത്രയും ദിവസം വൈകില്ലായിരുന്നു. ഇവരിത് മറച്ചു വെച്ചത് കൊണ്ടാണ് കുട്ടിക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റാതെ പോയത്.
കുട്ടിയെ കാറിടിച്ച കാര്യം അറിഞ്ഞില്ലെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. എന്നാൽ സ്കൂൾ പരിസരത്ത് ഇത്രയും ഗൗരവമുള്ള ഒരു സംഭവം നടന്നിട്ട് സ്കൂൾ അധികൃതർ അറിഞ്ഞില്ലെന്ന വാദം ശരിയല്ലെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്.